ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം 6 വിരാട് സ്വരൂപ വർണ്ണനമാണ്. ഇന്ന് നമ്മൾ അതിലെ 7-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. പൃഷ്ടം ത്വധർമ്മൈഹ ദേവാ മനസ്സുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷേ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. പൃഷ്ടം പ്ലസ് തു പ്ലസ് അധർമ്മഃ ഇഹ ദേവ, ദേവ കഴിഞ്ഞിട്ട് സംബോധനാരൂപം, മനഃ സുധാംശുഹു പ്ലസ് അവ്യക്തം പ്ലസ് ഏവ ഹൃദയാംബുജം പ്ലസ് അംബുജാക്ഷ, അംബുജാക്ഷ സംബോധനയാണ്, സംബോധനാരൂപമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുക്ഷിഹി സമുദ്രനിവഹാഹ വസനം തു സന്ധ്യേ ശേഫഃ പ്രജാപതിഃ പ്ലസ് അസൗ വൃഷണൗ ച മിത്രഃ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. സുധാംശുഹു സുധാ അംശുഹു ഹൃദയാംബുജം ഹൃദയ അംബുജം അംബുജാക്ഷ അംബുജ അക്ഷ സമുദ്രനിവഹാഹ സമുദ്ര നിവഹാഹ പ്രജാപതി പ്രജാപതി. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ അംബുജാക്ഷ, താമര കണ്ണുള്ള ഭഗവാനെ, ഹേ ദേവ, പൃഷ്ടം തു അധർമ്മഃ, അങ്ങയുടെ പൃഷ്ഠമാകട്ടെ അധർമ്മമാകുന്നു. ഇഹ മനഃ സുധാംശുഹു, അവിടുത്തെ മനസ്സ് അമൃതകിരണനും അതായത് ചന്ദ്രനും. ഹൃദയാംബുജം അവ്യക്തം, ഹൃദയമാകുന്ന താമര അവ്യക്തവുമാണ്. സത്വ രജതമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥ മൂലം രുദ്രവികാരമായ മായ അതായത് പ്രകൃതി ആയതിനാൽ ഹൃദയാംബുജം അവ്യക്തമാണ്. എൻ്റെ ഗുരുവായൂരപ്പ, കുക്ഷിഹി അങ്ങയുടെ ഉദരം, സമുദ്രനിവഹാഹ സമുദ്രങ്ങളും, വസനം തു സന്ധി വസ്ത്രം രണ്ട് സന്ധ്യകളും, ശേഭഃ പ്രജാപതിഹി ശേഭം പ്രജാപതിയും അതായത് അങ്ങയുടെ ലിംഗം ബ്രഹ്മാവും, വൃഷണൗ അസൗ മിത്രഹ ച അങ്ങയുടെ വൃഷണങ്ങൾ മിത്രനും ആകുന്നു. മിത്രൻ എന്നാൽ സൂര്യൻ അല്ലെങ്കിൽ മിത്രൻ എന്ന ദേവത. അല്ലയോ സരസിജ നേത്രനായ ഭഗവാനെ, താമരക്കണ്ണുള്ള എൻ്റെ ഭഗവാനെ, അങ്ങയുടെ പൃഷ്ഠം അധർമ്മമാകുന്നു, അങ്ങയുടെ പുറം ഭാഗം അധർമ്മമാകുന്നു. അപ്പോൾ ധർമ്മമായതും അധർമ്മമായതും എല്ലാം ഭഗവാനാണെന്ന് വ്യക്തം. മനസ്സ് ചന്ദ്രനും ഹൃദയം സത്വരജതമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാകുന്ന അവ്യക്തതയും ആകുന്നു. ഉദരപ്രദേശം സമുദ്ര സമൂഹങ്ങളും വസ്ത്രങ്ങൾ പ്രഭാതവും പ്രദോഷവുമാകുന്നു. അങ്ങയുടെ ഗുഹ്യാവയവം ബ്രഹ്മാവും വൃഷണങ്ങൾ മിത്രദേവനും ആകുന്നു. ഇവിടെയെല്ലാം ഭഗവാനാണെന്ന് പറയുമ്പോഴും വീണ്ടും ഓരോന്നും എണ്ണി എണ്ണി വേർതിരിച്ച് പറയുകയാണ് എല്ലാറ്റിലും ഭഗവാനാണെന്ന്. എല്ലാറ്റിലും ഭംഗിയുള്ളതും ഭംഗിയില്ലാത്തതും ധർമ്മവും അധർമ്മവും എല്ലാം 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 ഭഗവാനാണ്. എല്ലാറ്റിലും ഭഗവാനെ കാണാൻ ശ്രമിക്കുക എന്നതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം.
സർവസ്വവും ശ്രീകൃഷ്ണ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.